മനസ്സിൽ തോന്നി എന്നെ കടഭാരത്തിൽ നിന്ന് എന്നെ വിടുവിക്കണം. ഇത്രയും കാണിച്ചതിൽ ഒരുപാട് കടമുണ്ട്. അവർ നിരന്തരം പൈസ ചോദിക്കുന്നുണ്ട്, കൊടുക്കാനൊരു മാർഗമില്ല.
Praise the Lord. എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോഴായിരിക്കുന്നത് കരുണാകരച്ചാൻ്റെയും രാധാമണി ആൻറ്റിയുടെയും ഭവനത്തിലാണ്. ഒരൊറ്റ മുറി വീട്ടിലാണ് ഞാനിപ്പോൾ ആയിരിക്കുന്നത്. മറ്റ് ഒരു മതപശ്ചാത്തലത്തിൽ നിന്ന് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്ന ഒരു കുടുംബമാണിത്. ഇപ്പോൾ ഇവർ താമസിക്കുന്നതായ വീടിൻ്റെ സാഹചര്യങ്ങളൊന്ന് കാണാം. ഇത് മഴ പെയ്യുമ്പോൾ ഇതിൻ്റെ നാല് സൈഡും തോട്ടിൽ നിന്ന് വെള്ളം കയറി ആർക്കും വെളിയിൽ നിന്നും ഇവിടേക്കും അല്ലെങ്കിൽ തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആണ് ഈ വീടിൻ്റെ സ്ഥിതി എന്ന് പറയുന്നത്. ആ കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് സംസാരിക്കും. അതിനു മുമ്പ് നമുക്ക് ഈ വീട് ഒന്ന് കാണാം. ഇതാണ് ഈ വീടെന്ന് പറയുന്നത്. ഇതാണ് വീട്. ഒറ്റ മുറി മാത്രമേ ഉള്ളൂ. ഈ മുറിക്കകത്താണ് ഇവർ ഉറങ്ങുന്നത്. 75 വയസ്സും 66 വയസ്സും ഉള്ള രണ്ട് പ്രിയമുള്ളവർ താമസിക്കുന്ന ഒരു വീടിൻ്റെ സാഹചര്യമാണ്.
എൻ്റെ പേര് രാധാമണി എന്നാണ്. ഞങ്ങൾ ഹിന്ദു സമുദായത്തിൽ നിന്ന് വന്നതാണ്. അച്ചായൻ്റെ പേര് കരുണാകരൻ. ഞങ്ങൾക്ക് 4 പെൺമക്കളാണുള്ളത്. 4 പേരെയും കെട്ടിച്ചു വിട്ടു. ഞങ്ങൾക്ക് 2 പേർക്കും സുഖമില്ലാത്തവരാണ്. പിന്നെ പെരയുടെ ബുദ്ധിമുട്ട് കാരണത്താൽ പഞ്ചായത്തിൽ അപേക്ഷ വെച്ചു. അവിടുന്ന് ഇച്ചിരി പൈസ തന്നു. അതുകൊണ്ട് പണി ചെയ്ത്. പക്ഷേ പണിക്കാർക്കും അതിൻ്റെ സാധനങ്ങൾ എടുത്തതിനും അതിൻ്റെ എല്ലാ കടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഒരു കാരണവശാലും ഞങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത
ഇപ്പൊ താമസിക്കുന്നിടത്ത് പ്രശ്നം എന്താണ്?
താമസിക്കുന്നിടത്ത് വെള്ളം കയറിയിട്ട് കട്ടിലേലും വെള്ളം കയറും, പെരയ്ക്കകത്തും വെള്ളം കയറും. ഞങ്ങൾക്ക് ആരുടെയും ഒരു സഹായം പോലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിലാണ്. ആ ബുദ്ധിമുട്ടിലാണ് ഞങ്ങളിപ്പോൾ നിലവിൽ കഴിയുന്നത്. പെരയ്ക്കകത്തെ വെള്ള ശല്യം കൊണ്ട് ഒരു നിർവാഹമില്ല. തോട് നിറഞ്ഞു കയറി വരുന്നതാണ്. അപ്പോൾ ഞങ്ങൾക്ക് വേറെ സഹായിക്കാൻ വേറെ ആരുമില്ല. ഞങ്ങൾ രണ്ടുപേരും തന്നെ ഉള്ളൂ. മക്കളെ 4 പേരെയും കെട്ടിച്ചു വിട്ടു. അവർക്കാർക്കും സാമ്പത്തികമില്ല. അതുകൊണ്ട് ഞങ്ങൾക്കിപ്പോൾ കടം എന്നുവെച്ചാൽ പണിക്കൂലി കൊടുക്കാൻ പോലും നിർവാഹമില്ലാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ ഞങ്ങൾ.
അപ്പൊ ഇനിയും കുറച്ച് പണി കാര്യങ്ങളൊക്കെ തീരാനുണ്ട്. ഒരുപാട് പണികൾ തീരാൻ കിടക്കുകയാണ്.
ഒരു പണിയും തീർന്നിട്ടില്ല. കട്ട കെട്ടിയിട്ട് മാത്രമേ ഉള്ളൂ. കട്ടയും കെട്ടി മോള് നനയാതെ വാർത്ത് വിട്ടതേ ഉള്ളൂ. വേറെ യാതൊരു പണിയും ചെയ്തിട്ടില്ല. അതിൻ്റെ പൈസയും കൊടുത്തിട്ടില്ല. അത് കടമാണിപ്പോൾ. അവർ പൈസ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അത് കൊടുക്കാൻ പോലും ഒരു മാർഗമില്ലാത്ത അവസ്ഥയിലാണ്.
പ്രിയമുള്ളവരെ, ഈ വെള്ളക്കുഴി ഒരു പ്രത്യേകമായ ഒരു സ്ഥലമാണ്. വെള്ളം മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇതിനകത്ത് കയറും. പിന്നെ ആർക്കും ഇങ്ങോട്ട് വരാനോ അവർക്ക് വെളിയിലോട്ട് പോകാനോ ഒന്നും യാതൊരു സാഹചര്യമില്ലാത്തൊരു സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. നമുക്ക് പ്രിയമുള്ളവർ ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്ന വീട് ഒന്ന് കാണാം. ഇനി മാത്രമല്ല, അതിൻ്റെ വലിയ ഭീമമായൊരു തുക, ഭീമമെന്ന് പറയുമ്പോൾ 420 സ്ക്വയർ ഫീറ്റാണ് വീട് പണിതിരിക്കുന്നത്. എന്നാൽ പണിക്കാർക്ക് അതിൻ്റെ കോൺട്രാക്ടിന് പൈസ
പണി കൂലിയൊന്നും കൊടുത്തിട്ടില്ല.
ആ, കൊടുക്കാൻ കിടക്കുകയാണ്. അപ്പം അങ്ങനെ വല്ലാത്തൊരു പ്രശ്നത്തിലാണ്. ഇനി എന്തെങ്കിലും കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ ആ പണിക്കാർക്ക് അല്ലെങ്കിൽ ആ കോൺട്രാക്ടറിന് പൈസ കൊടുക്കാനുള്ളത്. വലിയ വീടൊന്നുമല്ല, വെറും 420 സ്ക്വയർ ഫീറ്റ് മാത്രമേ.
നിരന്തരം പണിക്കൂലി ചോദിച്ചോണ്ടിരിക്കുക, കൊടുക്കാൻ ഒരു മാർഗവും ഇല്ല.
ഓക്കെ, നമുക്കിനിയിപ്പം രണ്ടുപേരും സുഖമില്ലാത്തവരാണ്, അതുപോലെ പ്രയാസം അനുഭവിക്കുന്നു. നമുക്ക് ഇനി ആ മുകളിൽ പണിതുകൊണ്ടിരിക്കുന്ന വീട് ഒന്ന്, ആ വീടിൻ്റെ അകം ഒന്ന് കാണാം. ഇപ്പോൾ നമുക്കകം ഒന്ന് കാണാം. ഇതാണിപ്പോൾ അവർ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടെന്ന് പറയുന്നത്. പ്രിയമുള്ളവരെ, 420 സ്ക്വയർ ഫീറ്റാണ് വീടെന്ന് പറയുന്നത്. ഇത്രയും പണി ചെയ്യാൻ ദൈവം സഹായിച്ചു. പക്ഷെ കോൺട്രാക്ടർക്ക് പൈസ കൊടുക്കാൻ ഇങ്ങനെ ബാക്കി കിടക്കുക. കാരണം അദ്ദേഹത്തിന് ഇനി പൈസ കൊടുത്തെങ്കിൽ മാത്രമേ, മാത്രമല്ല ഇനി ബാക്കിയുള്ള പൈസയ്ക്ക് അത് ബാക്കി ലഭിക്കുന്ന പൈസ കൊണ്ട് എന്തെങ്കിലും പണിതെങ്കിൽ മാത്രമേ ഇനി ഇതിനകത്ത് താമസിക്കാൻ പറ്റുള്ളൂ. അവർക്ക് ആ വെള്ളക്കുഴിയിൽ നിന്ന് മേലോട്ട് കയറണം. പല വർഷങ്ങളായിട്ട് അവർ അതിനകത്താണ് താമസിക്കുന്നത്. വല്ലാത്തൊരു ബുദ്ധിമുട്ടിലൂടെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് 2 റൂമും ഒരു ചെറിയ കിച്ചണും, നമ്മൾ കണ്ടല്ലോ കിച്ചണും ഒരു ബാത്റൂമുമാണ് ഇതിനകത്തുള്ളത്. പ്രത്യേകമായിട്ട് ഇവരെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. മറ്റാരും ഇവരൊക്കെ ഇപ്പോൾ പിന്നെ അടുത്തില്ല, മക്കളെല്ലാം 4 പേരെയും വിവാഹം കഴിച്ചിരിക്കുന്നത് 4 സ്ഥലത്ത് ആയതുകൊണ്ട് അവർക്ക് ഇവിടെയൊക്കെ വരാനും സഹായിക്കാനും ഒന്നും കഴിയാത്ത സാഹചര്യങ്ങളുണ്ട്. മാത്രമല്ല സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മക്കളാണ് ഉള്ളത്. കൂലിപ്പണിക്കാരായിരിക്കുന്ന മക്കളാണ് ഉള്ളത്. പ്രത്യേകം അവരെ ഓർത്ത് പ്രാർത്ഥിക്കണം.
മനസ്സിൽ തോന്നി എന്നെ കടഭാരത്തിൽ നിന്ന് എന്നെ വിടുവിക്കണം. ഇത്രയും കാണിച്ചതിൽ ഒരുപാട് കടമുണ്ട്. അവർ നിരന്തരം പൈസ ചോദിക്കുന്നുണ്ട്, കൊടുക്കാനൊരു മാർഗമില്ല. മക്കൾക്ക് സഹായിക്കാൻ സാമ്പത്തികമില്ല. ഞാൻ ദൈവത്തിനോട് മുട്ടുപ്പായിട്ട് പ്രാർത്ഥിക്കുന്നു. മനസ്സിൽ തോന്നി എന്നെ സഹായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കടമാണ്, മൊത്തം കടത്തിലാണ് കിടക്കുന്നത് ഇത്രയും മഴയിൽ.
ആൻറ്റിക്ക് ഏത് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത്?
യൂണിയൻ ബാങ്കിൽ.
യൂണിയൻ ബാങ്കിലാണ്.
ആ.
ഓക്കെ. ഏത് ബ്രാഞ്ച് ഏതാ?
ബ്രാഞ്ച് ഏതാണെന്നറിയത്തില്ല, കടമ്പൂർ ബാങ്കിലേ ഉള്ളു അക്കൗണ്ട്.
കടവൂര്. അപ്പോൾ ആൻറ്റി ഏത് പേരാ അത് കിടക്കുന്നത് അക്കൗണ്ടിൽ?
രാധാമണി.
രാധാമണി.
ആ.
രാധാമണി മാത്രമേ ഉള്ളൂ?
രാധാമണി കരുണാകരൻ.
രാധാമണി കരുണാകരൻ എന്നാണ് അക്കൗണ്ടിൽ കിടക്കുന്നത്.
ആ.
പ്രിയമുള്ളവരെ, പഞ്ചായത്തിൽ നിന്നൊരു വീട് 4 ലക്ഷം രൂപ കിട്ടിയാലും നമ്മുടെ ഇന്നത്തെ നമ്മുടെ ലേബർ കൂലിയും അതുപോലെ തന്നെ സാധനങ്ങളുടെ വിലയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു വീട് 4 ലക്ഷം രൂപയ്ക്ക് തീരുകയില്ല. എങ്ങനെ ആയാലും ഒരു 8 ലക്ഷം രൂപ പൈസ ഒരു വീട് പണിക്കായെങ്കിൽ മാത്രമേ അത് തീരുകയുള്ളൂ. അതാണ് അതിനകത്തെ സാഹചര്യം എന്ന് പറയുന്നത്.
പ്രത്യേകിച്ച് അവർ രണ്ടുപേരും രോഗികളാണ്. അതുകൊണ്ട് എന്തെങ്കിലും ഇതിനകത്തൊരു ജോലിയെടുത്ത് ലേബർ അല്ലെങ്കിൽ ലേബർ വർക്ക് ചെയ്യുന്നവരോടൊപ്പം എന്തെങ്കിലും വർക്ക് ചെയ്യാനോ ഒന്നും അവരെ സംബന്ധിച്ചിടത്തോളം കഴിയുന്ന സാഹചര്യങ്ങളല്ല. അപ്പോൾ കഴിയുന്ന സഹായങ്ങൾ ഈ വാത്സല്യ കുടുംബത്തിന് നൽകണമെന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ദൈവം ധാരാളമായ നിലയിൽ അനുഗ്രഹിക്കട്ടെ. ആമീൻ.